Mercy Sinoy Manjamattathil, Daniel Paul Vadakkeparambil Parakkepadavil, Karthikapuram Roy Joychan P A Thirumeni, Jose Kakkakuttangal and family Vellarikundu, Prisa Chacko Erappakkattu Vellarikundu എന്നിവരാണ് ഇന്ന് തിരുനാൾ പ്രത്യേകിച്ച് പ്രസിദ്ധന്മാരായി അവരുടെ പ്രാർത്ഥന നിയോഗങ്ങൾ ഇവിടെ പ്രത്യേകം സമർപ്പിച്ച് ഈ ബലിപീഠത്തിലുള്ള പേരുകളൊക്കെ വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരെഴുന്നേറ്റ് മുന്നോട്ട് വന്ന് തിരി സ്വീകരിച്ചും അതോടൊപ്പം തന്നെ അച്ഛന്റെ ആശീർവാദം സ്വീകരിച്ചും നിങ്ങൾ അന്തോനീസ് പുണ്യവാന്റെ തിരുസ്വരൂപത്തെ കൊണ്ട് നിങ്ങളുടെ നിയോഗങ്ങൾ മനസ്സിലോർത്ത് നിങ്ങൾ ആ തിരി കത്തിച്ച് വെച്ച് വിശുദ്ധ തിരുക്കർമ്മം പങ്കെടുത്ത് ഈ ദിവസത്തിനെയും ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ സന്നദ്ധമാകണമെന്ന് താല്പര്യപ്പെടുന്നു. ഭക്തിപൂർവ്വം ഇവരോടൊത്ത് ആമുഖഗാനം ഈ സന്ദർഭത്തിൽ നമുക്ക് വിശുദ്ധ കുർബാന പാടിക്കൊണ്ട് നമുക്ക് ഇവരോടൊത്ത് നിയോഗപ്പെടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ബലിയർപ്പിക്കാൻ വരുവിൻ അൾത്താരമുന്നിൽ പ്രിയജനമേ, സ്തുതിഗീതങ്ങൾ പാടാം തിരുനാഥനായി പ്രിയജനമേ. ഭയമോടെ ഭക്തിയോടെ ബഹുമാനത്തോടെ ബലിയേകാം, അണയാം അനുതപിക്കാം അനുരഞ്ജിതരായി ബലിയേകാം. ബലിയർപ്പിക്കാൻ വരുവിൻ മുന്നിൽ പ്രിയജനമേ, സ്തുതി.